ഹലോ.
ഹലോ
ഹലോ.
ഹലോ.
നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ കേൾക്കാമല്ലേ?
ആ കേൾക്കാം.
അല്ല, നിങ്ങൾ ഇന്നൊരു വീഡിയോ ഇറക്കിയില്ല? നിങ്ങൾ ഇന്നിറക്കിയ വീഡിയോ ആണ് തങ്ങളെ തങ്ങൾ ഇവിടെ ഹാമിദ്.
ആര് ആ നിങ്ങളാരാണ്?
ഞാനതിൽ പോണ ആൾ തന്നെയാണ്.
ആ എന്നിട്ട് പേര്?
പേരും ഇതൊന്നും അറിയണ്ട. അതല്ല, എന്താണ് അതിനെ പറ്റി, എന്താ നിങ്ങൾക്ക് ഇത്ര വിമർശനം, എന്താണ് അതിൽ?
ഇന്ന് വിമർശിക്കാൻ എന്താ കാര്യം എന്നുള്ള ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ വീഡിയോയിൽ പറഞ്ഞു, അതന്നെ. അതിനെന്താണ് അല്ല, അതിന് മൂപ്പര് ചെയ്യുന്നത്
ആ ആ നിങ്ങൾ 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 മൂപ്പര് മുത്തുമണി പെട്ടൊരു മുത്തുമണിയാണല്ലേ?
ഏ
നിങ്ങളെ മൂപ്പര് ആറ്റക്കോയൻ്റെ മുത്തുമണികളിൽ പെട്ടൊരു മുത്തുമണിയായിരിക്കും.
ആ മുത്തുമണിയാണ്.
ആ പറ മുത്തുമണി, എന്തേ?
ആ അല്ല, മൂപ്പര് അങ്ങനെ ഒരുപാട് യത്തീമായ കുട്ടികളെ കെട്ടിക്കിട്ട് ഈ വിമർശ വിമർശിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു കുട്ടീനെ
ആ എത്തി എത്തി അനാ അനാഥ കുട്ടികളെ അമൃതാനന്ദമയും കെട്ടിയിട്ടുണ്ടല്ലോ. നിങ്ങൾ അവിടെ പോയിക്കോളി. എന്നാൽ അനാ നൂറ് നൂറ് ഇയാൾ ചെയ്യുന്നതിനെക്കാട്ടി നൂറരട്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അമൃതാനന്ദമയും സായിബാബിയൊക്കെ അവിടെ അവിടെയൊക്കെ പോയിക്കോളി, അവിടെയൊക്കെ പോയിക്കോളി.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം
നിങ്ങൾ
സമസ്ത സമസ്തക്ക് പരാതി വന്നിട്ട് സമസ്ത നിർത്തിയിട്ടില്ലല്ലോ അത്.
സമസ്തക്ക് പരാതി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സമസ്തയും കൂടി വിമർശിച്ചത്. രണ്ടു കൂട്ടരും ഞാൻ വിമർശിച്ചത്. അല്ല,
കുറേ പോലീ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂപ്പര് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല.
എന്ത് എന്തിനാ അറസ്റ്റ് ചെയ്യേണ്ടത്? ഇവിടെ ഇവിടെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ജയിലിൽ ഫുള്ള് ഇത് ഇവനെ പോലത്തെ കള്ളന്മാരായിരിക്കുമല്ലോ. അങ്ങനെ പോലീസ് ഇങ്ങനെ ഈ ആത്മീയ തട്ടി പറത്തുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ജയിലിൽ ബാക്കിയുള്ള കുറ്റവാളികൾക്ക് സ്ഥലം ഉണ്ടാവുമല്ലോ.
അല്ല, ഞങ്ങൾ മുത്തുമണികൾ പോകണ്ടെങ്കിൽ ഞങ്ങളെ ഭർത്താക്കന്മാർ പോയിക്കോളാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്.
അതാണ് അതാണ് എൻ്റെ വീഡിയോ പറഞ്ഞത്, നിങ്ങളെ ഭർത്താക്കന്മാരെ മൊണ്ണകളാണെന്നുള്ളത്.
ആര് പറഞ്ഞു?
നിങ്ങൾ നിങ്ങൾ എല്ലാവരായിട്ടും കളിക്കുന്ന കളി ഇന്നേറ്റ് കളിക്കണ്ട. നിങ്ങൾ ഈ ആറ്റക്കോനെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെ മുത്തുമണികൾ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തലും ആ വർത്താനം പറച്ചിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആള് മാറിപ്പോയി, അതാ പ്രശ്നം.
ആ ഞങ്ങൾക്ക് ആൾ മാറിപ്പോയിട്ടില്ല.
ആ നിങ്ങളാ നിങ്ങള് തെങ്ങിനും കവുങ്ങിനും ഒരേ ഒരേ തളപ്പ് നിങ്ങള് നിങ്ങള് നിങ്ങൾ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിട്ട് കയറണ്ടെന്ന് ഞാൻ പറഞ്ഞതിന്റെ പച്ച മലയാളം മനസ്സിലായോ?
ഞങ്ങളിവിടെ നിങ്ങളെ നമ്പർ ഇവിടെ ഒരുപാട് ആൾക്കാർ, ഞങ്ങളിവിടെ ഒരുപാട് സ്ത്രീകൾ നിങ്ങൾ അല്ല, അതെ മനസ്സിലായി.
ആ ആ ആ ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോയിൽ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഈ ആറ്റക്കോയനെ പോലത്തെ ആൾക്കാരെ ഈ ഈ താനൂര് ഉപ്പാപ്പ പറഞ്ഞ മുറിച്ചാത്ത ഒരാളടുത്ത് പിന്നെ മുപ്പത് കൊല്ലം നിങ്ങളെ പോലത്തെ മുത്തുമണികൾ പതിനായിരക്കണക്കിന് ഒഴുകിയിരുന്നു.
പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഞങ്ങളെ നമ്പർ ഞങ്ങളിവിടെ ഒരുപാട് പെണ്ണുങ്ങൾ
അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങനെ വിമർശനം വന്നിട്ട് പിന്നെ അവിടെ ലക്ഷക്കണക്കിന് ആൾ എന്തിനാ വരുന്നത്?
അതാണ് തലച്ചോറില്ലാത്ത ഗവൺമെന്റ് ഒക്കെ ഞാൻ വീഡിയോയിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഒറ്റ ഒറ്റ ഒന്നിനും തലച്ചോറില്ല.
തലച്ചോറിനകത്ത് ഇപ്പം നിങ്ങൾക്കാണ്.
നിങ്ങളടക്കമുള്ള നിങ്ങളടക്കമുള്ള ഒരെണ്ണത്തിനും തലച്ചോറില്ല.
അത് ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഞങ്ങളെ അസുഖം മാറിയതുകൊണ്ടാണ് ഞങ്ങൾ പോണത്.
നിങ്ങളടക്കമുള്ള മുത്തുമണി നിങ്ങളടക്കമുള്ള ഒരെണ്ണത്തിനും തലച്ചോറില്ല എന്ന് ഞാൻ പറയാൻ കാരണം പതിനായിരക്കണക്കിന് ആൾക്കാർ പോകണ്ടെന്നാണ്. പതിനായിരക്കണക്കിന് ആൾക്കാർ പോകണ്ടാണ് തെളിവുണ്ടെങ്കിൽ
ഞങ്ങൾ പൈസ കൊടുക്കണം, ഞങ്ങളെ ഭർത്താക്കന്മാരെ ചോര നീരാക്കി അധ്വാനിച്ച് പൈസ കൊടുത്ത് നിങ്ങളെന്തിനാ വിമർശിക്കണത്?
നിങ്ങൾ ചോര നീരാക്കിയിട്ടോ നിങ്ങൾ ചോര നീരാക്കിയിട്ടോ അല്ലെങ്കിൽ നീര് ചോരാക്കിയിട്ടോ എങ്ങനെയും കൊടുത്താൽ എനിക്ക് വിമർശിക്കാനുള്ള അധികാരമുള്ളതുകൊണ്ട് ഞാൻ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ്. ഞാൻ വിമർശിക്കേണ്ടതെന്ന് പറയാം ഈ ആരാണ്?
അല്ല, ഈ വിമർശിക്കാൻ ഈ ആരാ?
ഞാൻ പിന്നെ പിന്നെന്താണ് ഞാൻ എന്നോട് ചോദിച്ചു, എന്നെ പോലത്തെ മുത്തുമണികളോട് ചോദിച്ചിട്ടാ ഞാൻ വിമർശിക്കണം വേണ്ട തീരുമാനിക്കല്?
അന്റെ നമ്പർ ഞങ്ങൾ ഫുള്ള് not ചെയ്തെടുത്തുക്കണു.
കൊള്ളു നോട്ട് ഞാൻ തല കുത്തി മാറി പോയി കാണാൻ കേസ് കൊടുത്താളാ പോരെ. ഇനി എന്തേ വേണോ?
ഞങ്ങൾ കേസ് കൊടുക്കാനും ഞങ്ങൾക്ക് അതിനുള്ള ഇതൊന്നും ഞങ്ങൾ നിങ്ങളെ നമ്പർ നോട്ട് ചെയ്ത് കണ്ടിട്ട് ഞങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞു.
പിന്നെ എന്താ എന്താ പിന്നെ എന്റെ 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 നമ്പർ ആ നിങ്ങൾ ഈ അഡ്മ നിങ്ങൾ ഈ അഡ്മിന്മാരായ മുത്തുമണികളുടെ നമ്പർ നോട്ട് ചെയ്തിട്ട് എന്ത് തേങ്ങാക്കൊല നിങ്ങൾ ചെയ്യാൻ പോണത്? എനിക്കൊന്ന് കാണുന്നത്.
ഞങ്ങൾ ഒരു തേങ്ങാക്കൊലക്കും ഇറങ്ങിയതല്ല.
അടുത്ത വീഡിയോ അടുത്ത അടുത്ത വീഡിയോ എന്റെ എന്റെ നാറ്റക്കോയനെ കുറിച്ച് നിങ്ങളെ മുത്തുമണികളെ ഉള്ളു പിന്നെ നെഞ്ഞ് കലങ്ങളെ വീഡിയോ ഞാൻ ചെയ്യാൻ പോണത് പോരെ? കുറെ അന്നെ പോലത്തെ അന്നെ പോലത്തെ മുത്തുമണികൾ ഇയാളെ പീഡനത്തിനെ കുറിച്ച് യൂട്യൂബിൽ സംസാരിച്ച് കുറെ ഉണ്ടല്ലോ.
ഇജ്ജ് എന്തോ ഒലക്കറക്കിയ ഞങ്ങൾക്ക് എന്താ?
ആ മുത്തുമണികളെ കുറിച്ച് എനിക്കെന്താ പറയാനുള്ളത് മുത്തുമണിയെ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ പറയാനുള്ളത് തന്നെ പറയാനുള്ളൂ.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാ വെച്ചാളെ പോകാൻ വെച്ചാളെ. എന്നിട്ട് എന്നിട്ട് ആറ്റക്കോയ്ക്ക് ഒന്നും കൂടെ പോയി നാ- നാളെ സുബീക്കനെ വെക്കും ആറ്റക്കോയിൻ്റെ അടുത്തേക്ക്. ഓക്കെ, എന്നിട്ട് ഓൻ്റെ കൊടിമരത്തുമ്മക്ക് മൂണിക്കാണ്ട് ആണ് കവുന്നോട് നോക്കിക്കൂടെ പോരെ?
എന്താ ചെയ്യൂ അതിനെന്താ അനക്കെന്താ?
എനിക്ക് ഞാൻ അതേമാതിരി പറയും. എനിക്കെന്താ പ്രശ്നം? മുത്ത് നിങ്ങളെ ഭർത്താക്കന്മാർ മൊണ്ണകളാണ്, മൊണ്ണകളാണ് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ നയിച്ച പൈസ കൊണ്ടുപോയതിന് അനക്കെന്താ?
നിങ്ങളെ ഭർത്താക്കന്മാർ മൊണ്ണകളാണ്, അതുകൊണ്ട് നിങ്ങൾ പോണത്.
ഈ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ലല്ലോ.
ആ മരുന്ന് കിട്ടുമെന്ന് പറയണ്ടേ? അപ്പൊ ഞാൻ കുറച്ച് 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 ഒരു ദിവസം മൂന്ന് നേരം സേവിച്ചോളൂ കേട്ടോ. പോകാൻ പറ്റും പോണത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ പോയിട്ട് അനുഭവം.